Like, share, subscribe.
Sir, ഹിന്ദുമത വിശ്വാസപ്രകാരം ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ആ ആളുടെ ആത്മാവിന് എന്തു മാറ്റമാണ് സംഭവിക്കുന്നത്?
മനുഷ്യൻ ഉൾപ്പെടെയുന്ന എല്ലാ ജീവജാലങ്ങളുടെയും ശരീരം പഞ്ചഭൂത നിർമ്മിതിയായിട്ടുള്ളതാണ്. ആ പഞ്ചഭൂത നിർമ്മിതമായിട്ടുള്ള ശരീരത്തിൻ്റെ ഉള്ളിലാണ് പ്രാണൻ എന്ന് പറയുന്ന ഊർജം കുടികൊള്ളുന്നത്. ഒരു ജീവി, പ്രത്യേകിച്ചും മനുഷ്യൻ മരിച്ചു കഴിയുവാണെന്നുണ്ടെങ്കിൽ അയാളുടെ ശരീരത്ത് നിന്ന് ഈ പ്രാണൻ അഞ്ച് പ്രാണനുകളായിട്ട് വേർതിരിഞ്ഞ് പുറത്തേക്ക് പോകും. അഞ്ച് പ്രാണൻ എന്ന് പറയുന്നത് അപാനൻ, ഉദാനൻ, വ്യാനൻ, സമാനൻ, പ്രാണൻ, ഇങ്ങനെ അഞ്ച് പ്രാണനുകളാണ് ഉള്ളത്. ഈ അഞ്ച് പ്രാണനുമുണ്ട്. അതുപോലെ തന്നെ അഞ്ച് പ്രാണന് അഞ്ച് ഉപപ്രാണനുമുണ്ട്. നാഗൻ, കൂർമ്മൻ, കൃകലൻ, ദേവദത്തൻ, ധനഞ്ജയൻ, ഇങ്ങനെ അഞ്ച് ഉപപ്രാണനുകളും ഒരു മനുഷ്യ ശരീരത്തിലുണ്ട്. അപ്പൊ അഞ്ച് പ്രാണനും അഞ്ച് ഉപപ്രാണനും കൂടുന്നതാണ് ഒരു മനുഷ്യന്റെ ശരീരം എന്ന് പറയുന്നത്. അപ്പൊ ഈ ശരീരത്തിൽ നിന്ന്, ഒരാളുടെ ശരീരത്തിൽ നിന്ന് അയാൾ മരിച്ചു എന്ന് പറയുന്നത് ഈ പ്രാണൻ അയാളുടെ ദേഹത്ത് നിന്ന് വേർപെടുമ്പോഴാണ്, ദേഹിയിൽ നിന്ന് ദേഹം വേർപെടുമ്പോഴാണ് ആൾ മരിച്ചു എന്ന് പറയുന്നത്. നമുക്കറിയാം, കുട്ടി, ഒരു കുട്ടി ആദ്യമായിട്ട് ശ്വസിക്കുമ്പോഴാണ് ആ കുട്ടി ആദ്യം കരയുമ്പോഴാണ് ആ കുട്ടി ആദ്യമായിട്ട് ശ്വസിക്കുന്നതെന്ന് പറയും. ആ സമയത്താണ് ആ കുട്ടിയിൽ അമ്മയിൽ നിന്ന് വേർപെടുന്നതും ആ കുട്ടിയിലേക്ക് പ്രാണൻ കയറുന്നതും. ആ പ്രാണനാണ് നമ്മുടെ ശരീരത്ത് വായു രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നത്. ഈ വായു രൂപത്തിൽ സ്ഥിതി ചെയ്യുന്ന പ്രാണൻ വായു രൂപത്തിൽ തന്നെയാണ് പുറത്തേക്ക് പോകുന്നത്. ഈ പുറത്തേക്ക് പോകുന്ന പ്രാണൻ ഈ പറഞ്ഞ അഞ്ച് ഉപ പ്രാണനുകളായിട്ട് അഞ്ചായിട്ട് വിഭജിക്കും. ചില സമയത്ത് ആളുകൾ മരിച്ചു കിടക്കുന്ന കണ്ടുണ്ടാവും, അവരിങ്ങനെ കണ്ണ് മിഴിച്ച് മരിച്ചു കിടക്കുന്ന ആൾക്കാരുണ്ട്. അതായത് അവരുടെ പ്രാണൻ പോകുന്നത് കണ്ണിലൂടെയായിരിക്കും. അത് ഉത്തമമായിട്ടുള്ളൊരു രീതിയാണ്. ചിലർ വാ പൊളിച്ച് മരിച്ചു കിടക്കുന്ന കാണാൻ പറ്റും. അവരുടെ പ്രാണൻ പോകുന്നത് വായിലൂടെയാണ്. അതുകൊണ്ടാണ് അവരുടെ വാ തുറന്നു പോകുന്നത്. ചില ആളുകൾ മലവിസർജനത്തോടു കൂടി മരിച്ചു പോകാറുണ്ട്. അപ്പൊ അവരുടെ പ്രാണൻ മലദ്വാരത്തിലൂടെ ആയിരിക്കും പുറത്തേക്ക് പോകുന്നത്. അത് ഏറ്റവും നികൃഷ്ടമായിട്ടുള്ള ഒരു മരണമാണ്. ഏറ്റവും ഉത്തമമായിട്ടുള്ള മരണമെന്ന് പറയുന്നത് ആ സഹസ്രാര പത്മം ഭേദിച്ച് പ്രാണൻ പോകുന്നത്. അത് യോഗികൾക്കൊക്കെ കൊണ്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ് ആ രീതിയിലുള്ള മരണം. അപ്പൊ ആ രീതിയിൽ മരിക്കുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. ഈ ആത്മാവ് ഈ ആദ്യം പറഞ്ഞ പ്രാണൻ എന്ന് ഉൾപ്പെടുന്ന നമ്മുടെ ആത്മാവിൻ്റെ ആ ആത്മാവ് ശരീരത്തിൽ നിന്ന് പുറപ്പെട്ടിട്ട് അത് അഞ്ചായി തിരിഞ്ഞ് അഞ്ച് ഭാഗത്തായിട്ടത് നിലനിൽക്കും.
ഉപപ്രാണൻ എന്ന് പറയുന്നത് ശരീരത്ത് തന്നെയായിരിക്കും നിലനിൽക്കുന്നത്. ആ ശരീരത്ത് നിലനിൽക്കുന്ന ഉപപ്രാണൻ നമ്മൾ ആ ശരീരം ദഹിപ്പിക്കുമ്പോൾ, ഹിന്ദുമത വിശ്വാസപ്രകാരം ശരീരം ദഹിപ്പിക്കുമ്പോൾ ആ പഞ്ചഭൂതാത്മകമായ ശരീരം പഞ്ചഭൂതങ്ങളിലേക്ക് ലയിച്ചു പോകും. ദഹിപ്പിക്കുന്ന സമയത്ത് അത് അഗ്നിയായി മാറി, അത് വായുവായി മാറി, മണ്ണിലേക്ക് പോയി, ജലത്തിലേക്ക് പോയി, ഇങ്ങനെ അഞ്ച് ഭൂതങ്ങളിലേക്ക് അത് ലയിക്കും. അങ്ങനെ ആ ശരീരം അഞ്ച് ഭൂതങ്ങളിലേക്ക് ലയിക്കുമ്പോഴാണ് അതിൻ്റെ അകത്ത് നിന്നുള്ള ഉപപ്രാണൻ കൂടി വിഘടിച്ച് പുറത്തേക്ക് പോകുന്നത്. പിന്നെ അസ്ഥി സഞ്ചയനം പോലെയുള്ള കാര്യങ്ങൾ. അപ്പോൾ അസ്ഥി ഒരു വർഷം സൂക്ഷിച്ചു വെച്ചിട്ട് അത് ഏതെങ്കിലും പുണ്യ നദിയിൽ കൊണ്ടുവന്നിടും. ആ പുണ്യ നദിയിൽ കൊണ്ടുവന്ന് ഇട്ട് കഴിയുമ്പോൾ ആ ഒരു വർഷക്കാലം ആ അസ്ഥി അവിടെ കിടന്ന് അവിടെ നിന്ന് ആ പുണ്യനദിയിലേക്ക് കൊണ്ടുവന്ന് നിമജ്ജനം ചെയ്യുമ്പോഴാണ് അവിടെ നിന്ന് ധനഞ്ജയൻ എന്ന് പറയുന്ന ഉപപ്രാണൻ കൂടി പുറത്തേക്ക് പോകുന്നത്. ഇങ്ങനെ അഞ്ച് പ്രാണനും അഞ്ച് ഉപപ്രാണനും അങ്ങനെ വേർതിരി വന്ന് അത് ഒരുമിച്ച് ചേർന്ന് കഴിയുമ്പോഴാണ് ആ പ്രാണൻ വീണ്ടും പൂർവ്വരൂപത്തിലേക്ക് വരുന്നത്. അതുകൊണ്ട് ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാൾ, നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ സപിണ്ഡി എന്ന് പറയാം, സപിണ്ഡി അല്ലെങ്കിൽ ദശഗാത്ര ബലി കഴിയുന്നത് വരെയുള്ള ആ സമയത്തും തുടർന്ന് വരുന്ന ഒരു വർഷക്കാലവും ഒരു വർഷക്കാലവും പ്രേതം എന്ന് പറയുന്ന രൂപത്തിലായിരിക്കും നിലനിൽക്കുന്നത്. ഈ ദ അവസാനത്തെ ഉപപ്രാണനായ ധനഞ്ജയൻ കൂടി ഈ പഞ്ചപ്രാണന്റെയും അഞ്ച് ഉപപ്രാണനും കൂടി ലയിച്ചു ചേർന്ന് പൂർ പൂർണ്ണമായിട്ടുള്ള ഒരു പ്രാണന്റെ അവസ്ഥയിലേക്ക് വരുന്നത് വരെ ഇത് പ്രേതാവസ്ഥയിലിരിക്കും. ഈ അഞ്ച് പ്രാണനും അഞ്ച് ഉപപ്രാണനും കൂടെ ലയിച്ചതിന് ശേഷം മാത്രമാണ് ഇത് വീണ്ടും ഒരു ആത്മാവിൻ്റെ രൂപത്തിലേക്ക് പോയിട്ട് അത് മോക്ഷഗതിയെ പ്രാപിക്കാനായിട്ട് പോകുന്നത്. ഇങ്ങനെയാണ് ആത്മാവിന് ഈ ഒരാളുടെ മരണശേഷം ഉണ്ടാകുന്ന വ്യത്യാസം എന്ന് പറയുന്നത്.
Like, share, subscribe.